ഹായ്. വീട്ടിൽ പിള്ളേരാരും പിസ്സ തിന്നിട്ടില്ല. അപ്പം ഞാൻ പണ്ട് ഒരിക്കൽ ഗൾഫിൽ പോയപ്പോൾ അവിടെ വെച്ച് ഞാൻ പിസ്സ തിന്നിട്ടില്ലാത്തതുകൊണ്ട് ആഗ്രഹം പറഞ്ഞുകൊണ്ട് ദീപയൊക്കെ എനിക്ക് പിസ്സ മേടിച്ച് തന്നായിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങൾ കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പം പിസ്സ എന്താണെന്നും അതിൻ്റെ രുചി എന്താണെന്നൊന്നും അറിയണ്ടേ. അപ്പം ഞങ്ങളിവിടെ തേണ്ട തൊടുപുഴയിൽ ഞങ്ങളിവിടെ ഷോപ്പിൽ കയറി, പിസ്സയുടെ ഷോപ്പിൽ കയറി. അപ്പം ഞങ്ങൾ ഒന്ന് മേടിച്ച് നോക്കാം, ടേസ്റ്റ് എങ്ങനെയാണെന്നറിയാം എന്നൊക്കെ ഓർത്തിട്ട് ഞങ്ങളിന്ന് കയറിയതാണ്. എങ്ങനെയുണ്ടെന്ന് അറിയില്ല, കാരണം പിള്ളേരാരും ഇതുപോലെ ഇതുവരെയും കഴിച്ചിട്ടില്ല. ഞാൻ അന്ന് കഴിച്ചതേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റൊക്കെ ഞാൻ മറന്നുപോയി. അവിടെ കിട്ടുന്ന പോലാണോ ഇവിടെ എന്നറിയില്ല. എന്തായാലും നമുക്കൊന്ന് മേടിച്ച് നോക്കാം. ഇവിടെ അത്യാവശ്യം ചെറിയൊരു ഷോപ്പാണല്ലോ, അത്യാവശ്യം നല്ല സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് ഇരുന്ന് കഴിക്കാനും എടുക്കാനൊക്കെ ആയിട്ട്. പിന്നെ ചിക്കൻ ഒക്കെ ഉണ്ട് ഉണ്ടോ, അത്യാവശ്യം നല്ല സൗകര്യമൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ എല്ലാവരും ഇല്ല, ഞാനും സജുവണ്ണും പെണ്ണും മാത്രമേ ഉള്ളായിരുന്നു. അപ്പം മേടിച്ചിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മെനു കാർഡ്. അപ്പം നമുക്കതിനെപ്പറ്റി അറിയാൻ മേലാത്തത് കൊണ്ട് ഏത് ഓർഡർ ചെയ്യണമെന്നൊന്നും അറിയത്തില്ലല്ലോ. കുറഞ്ഞ റേറ്റിനുള്ള ഏതൊക്കെ ഒന്ന് നോക്കാമെന്ന് ഓർത്തു. പിന്നെ നമ്മുടെ മനുഷ്യൻ്റെ ആഗ്രഹങ്ങളല്ലേ, എല്ലാ ബാധ്യതകളും തീർത്ത് നമുക്കിപ്പോൾ ഭക്ഷണം കഴിക്കാനോ എടുക്കാനൊന്നും പറ്റുമൊന്നുമില്ലല്ലോ. അപ്പോൾ ഒന്ന് മേടിക്കാമെന്ന് തോന്നി. അപ്പോൾ അവിടെ പയ്യനോട് ചോദിച്ചപ്പോഴത്തേനും പയ്യൻ പറഞ്ഞത് അവിടുത്തെ മെയിൻ ഫ്യൂഷൻ, ചിക്കൻ ഫ്യൂഷനാന്ന് പറഞ്ഞു. അപ്പോൾ എന്താണേലും വേണ്ടില്ല, അതിൻ്റെ രുചിയൊന്നും അറിയാമല്ലോ എന്നോർത്തിട്ട് ഞങ്ങൾ പറഞ്ഞു എന്നാൽ ചിക്കൻ ഫ്യൂഷൻ തന്നെ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ അതിന് ഓർഡർ ചെയ്തു. അപ്പോൾ ഇതാണ് കേട്ടോ സാധനം, ചിക്കൻ ഫ്യൂഷൻ. കാണാനൊക്കെ അടിപൊളിയാണ്, ടേസ്റ്റ് എങ്ങനെയാണെന്നറിയില്ലല്ലോ, നമുക്ക് വീട്ടിൽ കൊണ്ടുവന്നാലേ മുറിക്കാനൊക്കെ പറ്റത്തുള്ളൂ. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, അടിപൊളി. ഇനി കഴിച്ചുകൂടി നോക്കാം.
ചൂടുണ്ടോ?
എന്നാമേ.
അയ്യോ, വെള്ളം ഇറക്കണു.
എൻ്റെ മുത്തിന് തരടി.
എരിവുണ്ടാവും ചിലപ്പോ. ആ, ഇപ്പൊ നിർത്താം.
ഞാൻ തിന്നുന്നില്ല. പിടിച്ചോ.
കുഞ്ഞിന് വേണ്ടേ?
പെണ്ണ് തിന്നു.
കേറിപ്പൊടി കുഞ്ഞ്.
സൂപ്പർ സാധനം കേട്ടോ. ഇതൊക്കെ അതിനകത്ത് ചെയ്യുന്നതാ. സൂപ്പർ സാധനം.
ആ, അപ്പോൾ അതിന്റെ ഇതിലാണ് ഇടുന്നത്, എടുക്കുന്നത്.
നോക്കാലോ. പൊന്നാദ്യം തിന്നണ കേട്ടോ.
അവനതാ കൊടുത്ത് ഞാൻ പുറയിട്ട്. ദൈവമേ, എന്റെ മോനിന്.
മതി, കട്ട് ചെയ്തോ. പൊടി ഇത് ചില്ലി പൗഡറാ.
എനിക്ക് ചൈനീസ് പേസ്റ്റൊക്കെ ഇഷ്ടമായതുകൊണ്ട് പിടിക്കായിരിക്കും.
ഇഷ്ടമാണ്, പക്ഷെ വായിക്ക് ടേസ്റ്റ് ഇല്ലാത്ത കാരണം. ഒന്നും അറിയാൻ പ്രത്യേകിച്ച്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എനിക്ക് ഈ പുളി മാത്രമേ കിട്ടുന്നുള്ളൂ.
ആണോ? ആ ഒരു പുളി ഇതുണ്ട്.
ആ. ഉം.
അപ്പോൾ എന്താണെങ്കിലും എനിക്കിഷ്ടപ്പെട്ടു, പെണ്ണിനും ഇഷ്ടപ്പെട്ടു. പക്ഷേ പെണ്ണിന് രുചി അറിയാൻ അവൾക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അമ്മയും കഴിച്ചു. സജീവണ്ണും കാണും മോനും അതിന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ പിസ്സ തിന്നാന്നുള്ള ആഗ്രഹം സാധിച്ചു. Bye bye.